കൊച്ചി മെട്രോയുടെ നൂതന പദ്ധതിയായ ഇലക്ട്രിക് ബസ് സർവീസിന് വൻ സ്വീകരണം. മെട്രോ ട്രെയിനിലെ സൗകര്യങ്ങളാണ് ബസ്സുകളിൽ ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ കടുത്ത ചൂടിൽ സുഖകരമായ യാത്രയാണ് കുറഞ്ഞ നിരക്കിൽ ഈ ബസ്സുകൾ വാഗ്ദാനം ചെയ്യുന്നത്. അനുദിനം വളരുന്ന കൊച്ചി നഗരത്തെ പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിനൊപ്പം പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇലക്ട്രിക് ബസ് സർവീസായ മെട്രോ കണക്ട് ആരംഭിച്ചത്. യാത്രക്കാരിൽ നിന്ന് മികച്ച പ്രതികരണം ലഭിച്ച എ സി ബസിന്റെ ആദ്യ ദിവസത്തെ വരുമാനം ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി നൂറ്റി എൺപത് രൂപയാണ്. മൂന്ന് റൂട്ടുകളിലായി നടത്തിയ സർവീസുകളിൽ നിന്നാണ് ഈ വരുമാനം നേടിയത്. ആലുവ എയർപോർട്ട്, കളമശ്ശേരി മെഡിക്കൽ കോളേജ്, കളമശ്ശേരി കുസാറ്റ് റൂട്ടുകളിലാണ് ആദ്യ സർവീസ് നടത്തിയത്. മൊത്തം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് പേരാണ് ഈ റൂട്ടുകളിൽ ആദ്യ ദിനം യാത്ര ചെയ്തത്. എയർപോർട്ട് റൂട്ടിൽ നാല് ബസ്സുകളും കളമശ്ശേരി റൂട്ടിൽ രണ്ട് ബസ്സുകളും സർവീസ് നടത്തി. കുസാറ്റിലെ നിരവധി ജീവനക്കാർ അടക്കം ഈ സർവീസുകൾ പ്രയോജനപ്പെടുത്തി. ആദ്യ സർവീസ് കളമശ്ശേരിയിൽ സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. പ്രവർത്തന ലാഭമുണ്ടാക്കുന്ന ഒരു സ്ഥാപനമായി കൊച്ചി മെട്രോയ്ക്ക് മാറാൻ കഴിഞ്ഞത് അഭിമാനകരമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. വാട്ടർ മെട്രോ ഇപ്പോൾ ദേശീയതലത്തിൽ തുടങ്ങാൻ പോവുകയാണെന്നത് കേരളത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. തൊള്ളായിരം കോടിയുടെ ലോജിസ്റ്റിക് പാർക്ക് ഉൾപ്പെടെയുള്ള പദ്ധതികൾ വരുന്നതോടെ കൊച്ചി വലിയ മാറ്റത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഇലക്ട്രിക് ബസ്സുകളുടെ കണക്ടിവിറ്റി ജനങ്ങൾക്ക് സൗകര്യപ്രദമാകുമെന്നും മന്ത്രി പറഞ്ഞു. എം എൽ എമാരായ K N Unnikrishnan, Anwar Sadath, Kalamassery municipal chairperson Seema Kannan, councillor Jamal Manakkadan, Kochi Metro Rail Limited managing director Loknath Behera തുടങ്ങിയവർ സംസാരിച്ചു. High court M G road circular, Kadavanthra K P Vallon road circular, Kakkanad water metro, Info Park, Kinfra park, collectorate എന്നീ റൂട്ടുകളിൽ ഘട്ടം ഘട്ടമായി ഉടൻ സർവീസുകൾ ആരംഭിക്കും. എയർ കണ്ടീഷൻ ചെയ്ത ഇലക്ട്രിക് ബസ്സിലെ യാത്രാ നിരക്ക് ആലുവ എയർപോർട്ട് റൂട്ടിൽ എൺപത് രൂപയും മറ്റു റൂട്ടുകളിൽ അഞ്ച് കിലോമീറ്റർ യാത്രയ്ക്ക് മിനിമം ഇരുപത് രൂപയുമാണ്. കൊച്ചി മെട്രോ വാട്ടർ മെട്രോ സ്റ്റേഷനുകളിലേക്കുള്ള കണക്ടിവിറ്റി എളുപ്പമാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പതിനഞ്ച് ഇലക്ട്രിക് ബസ്സുകൾ പതിനഞ്ച് കോടിയോളം രൂപ മുടക്കി വാങ്ങി കൊച്ചി മെട്രോ സർവീസ് നടത്തുന്നത്. മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് ഒരു ബസ്സിലുള്ളത്. യാത്രക്കാരുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ യു എസ് ബി പോർട്ടും ലഭ്യമാണ്. ഡിജിറ്റൽ പേയ്മെന്റ് വഴി ടിക്കറ്റിംഗ് നടത്താമെന്നതാണ് ബസ് സർവീസിന്റെ പ്രധാന ആകർഷണം. കാഷ് ട്രാൻസാക്ഷനും നടപ്പാക്കിയിട്ടുണ്ട്. യു പി ഐ വഴിയും രൂപേ debit card, Kochi one card എന്നിവ വഴിയും ടിക്കറ്റ് ചാർജ് നൽകാം. മുട്ടം, കലൂർ, വൈറ്റില, ആലുവ എന്നിവിടങ്ങളിൽ ബസിന്റെ ചാർജിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. shekinah news, Kochi.